തുടങ്ങാം.
ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളത് തച്ചമ്പാറയിലാണ്. നമ്മൾ പിന്നെ ഇത് ഏതാ മുതുകുർശിയിൽ സാറേ?
മുതുകുർശി മുതുകുർശി.
മുതുകുർശിയിൽ പത്മകുമാർ സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സാറേ ഒന്ന് പരിചയപ്പെടാം. സാറ് ആ ഓക്കെ, സൗദിയിൽ വർക്ക് ചെയ്യുന്ന
ആ എൻ്റെ പേര് പത്മകുമാർ. ഞാൻ ഇപ്പോൾ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഹാഫിൽ ട്രാൻസ്പോർട്ടിനുള്ള. ഇത് മകളാണ്, മൂത്ത മകളാണ്.
മകള് മകൾ അതെ. ആ
അപ്പോൾ അവൾ പി ഡബ്ല്യു സിയിൽ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ഇത് ഭാര്യയാണ്, അവൾ കുവൈറ്റിലെ എം ഒ എച്ചിലാണ് ജോലി ചെയ്യുന്നത്.
ആ ആ
മകൻ സൗണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഇപ്പോൾ പോക്കറ്റ് എഫ് എമ്മിൽ ജോലി ചെയ്യുന്നു, ബാംഗ്ലൂരിൽ തന്നെയാണ്.
രണ്ട് മക്കളും ബാംഗ്ലൂരാണ്.
അതെ,
ആ അപ്പോൾ നാല് പേര് ഇവിടെ സത്യത്തിൽ ഇവിടെ ഇല്ല ഇല്ല അല്ലേ? ആ ഓക്കെ, ഇവിടെ ഇല്ല അല്ലേ?
നാല് പേരും ഇവിടെ ഇല്ല. പക്ഷെ നമുക്ക് തിരിച്ചു വരേണ്ട സമയം ഏതാണ്ടായി.
ആ അതെ അതെ ആ ഓക്കെ.
അതെ, നമ്മളുടെ
അല്ല, ഇവിടെ ഇതിപ്പോൾ സാറിൻ്റെ ഇത് സാറിൻ്റെ ബ്രദറാണല്ലോ തൊട്ടടുത്ത് താമസിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് ഇത് എല്ലാം ഇവിടുത്തെ സാറും ആ പ്രോപ്പർട്ടീസിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഇത് എൻ്റെ ബ്രദർ, സിസ്റ്റേഴ്സ്, അമ്മയുടെ എല്ലാം കൂടെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇവിടെ ഉള്ളത്.
ഏകദേശം നമ്മളൊരു ഒരു ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ വീട് മാത്രമായിട്ട്.
ഈ വീട് നിൽക്കുന്നത് രണ്ടായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്.
ആ രണ്ടായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം കേട്ടോ.
അതെ,
നാല് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ sit out, living, dining, kitchen, work area, പിന്നെ ഒരു ഒരു ചെറിയൊരു കോർട്ട്യാർഡ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വീടാട്ടോ.
കോട്ടിയാട്.
ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങളൊരു പിന്നെ ഒരു വളരെ റിലാക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. കാരണം ഒരു തിരക്കോ കാര്യങ്ങളോ ഇല്ലാതെ
അതെ, നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ നിങ്ങളെ ഇതിലെല്ലാം ഫേസ്ബുക്ക് ഇതിലെല്ലാം കണ്ടിട്ട് അങ്ങനെ പിന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു.
കോണ്ടാക്ട് ചെയ്തത്. അതെ
എന്നിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് തോന്നുന്നു തുടങ്ങിയത്.
അതെ ആ തുടങ്ങിയത്. അതെ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ലോറിയും ക്വാറി സ്ട്രൈക്കൊക്കെ വന്ന് അങ്ങനെ കുറേ ഡിലേ വന്നു.
ആ വന്നുകൊണ്ട് ഇല്ല. അതെ അതെ അതെ. പിന്നെ നമ്മളൊരു പാൽ കാച്ചൽ ചടങ്ങ് നമ്മൾ നടത്തി.
അതെ, അത് നമ്മൾ മെയ്യിലാണ് നടത്തി, മെയ് ഇരുപതായിട്ട് ഒരു നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ മെയ് മെയ് നടത്തിയത്. പിന്നെ ഒരു സൗകര്യാർത്ഥമാണ് ഇപ്പം നമ്മൾ വീട് പണിയൊക്കെ.
അതെ, ആകെ മൂന്ന് ദിവസത്തിനായിട്ട് ലീവ് വന്നപ്പോഴാണ് അങ്ങനെ ചെയ്തത്.
ആ എന്താണ് എന്താണ് സാർ ഇപ്പോൾ നമ്മുടെ ഒരു ബി പി ഡിസൈൻ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ സ്ഥാപനം അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം വർക്ക്, നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിയുന്ന പറയാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ വീട് ഇത്രയും മനോഹരമായിട്ട് ഞാൻ എനിക്കടക്കം ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കിട്ടിയ ഫ്രീഡമാണ് കേട്ടോ. നമുക്കിവിടെ ഒരു ആരും ഇപ്പോൾ പിന്നെ മോളായിക്കോട്ടെ മോനായിക്കോട്ടെ വൈഫായിക്കോട്ടെ അല്ലെങ്കിൽ ആരും നമുക്കൊരു ഒരു അഭിപ്രായം ഉണ്ടാവില്ലേ, നല്ല ഇങ്ങനെ ചെയ്തോളൂ അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു അഭിപ്രായങ്ങളൊന്നും ഇല്ലാതെ വളരെ ഫ്രീഡം കിട്ടിയൊരു വീടാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മളൊരു ഗ്രേ മാ ഒരു മാറ്റ് ഗ്രേ വന്നു, ഒരു മൊറോക്കൻ ടൈൽ വന്നു, ഫർണിഷിങ് വന്നു, ഇൻറ്റീരിയർ വന്നു.
മൊറോക്കൻ ടൈൽസും.
അപ്പോൾ എല്ലാതും ഒരു മാച്ചിങ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഏകദേശം
അതെ, നിങ്ങളുടെ കളർ കോമ്പിനേഷനും ഇതെല്ലാം ഞങ്ങൾ മറ്റേ പഴയ വീഡിയോയിലും കണ്ടിട്ടാണ് നിങ്ങളെ തന്നെ ഇത് ചെയ്യാൻ വന്നത് ഞങ്ങൾ.
ഞാൻ ഏകദേശം ഒരു ഇരുപത്തിയേഴ് എട്ട് ഇരുപത്തെട്ട് ക്ലയൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട് ഈ വീട് കാണാൻ വേണ്ടിയിട്ട്.
ആ
ഈ വീട് കണ്ടിട്ട് എനിക്ക് ഓൾറെഡി മൂന്ന് വർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പോളിയിൽ ഞാൻ മണികണ്ഠ സാറ് പറഞ്ഞ ഒരാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. അവർ ഈ വീട് കണ്ടിട്ട് തന്നെ ഇഷ്ടപ്പെട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ലിനി വൈക്കത്തുള്ളൊരു ക്ലൈൻ്റ് ഉണ്ട്. അവർ ഈ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് വർക്ക് വന്നത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു നാല് ഓളം വർക്കുകൾ നമുക്ക് കൺഫേം ആവുകയും മറ്റു പലർക്കും മാതൃകയാവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ഈ വീട് ഇങ്ങനെ ചെയ്ത കാരണം കൊണ്ടാണ് നമുക്കത് വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമുക്കൊരു പ്രകൃതി നമ്മുടെ ഓപ്പോസിറ്റ് വ്യൂ നല്ലൊരു, അതെ അതെ, അതൊക്കെ നല്ലൊരു ഭാഗമാണ് പറയാം.
അതെ അതെ, വ്യൂ നല്ലൊരു മലയുടെ ഒരു വ്യൂ ഉണ്ട്.
എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഇതാ ഇവർ പറയട്ടെ.
ഇതിപ്പോൾ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ പൊതുവേ ഞങ്ങൾ ഈ ടൈൽസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു ഗ്രേ കളറാണ്. പിന്നെ അതിനൊരു മാച്ചിങ് ആയിട്ട് മൊറോക്കൻ ടൈൽസിൻ്റെ ഇതുണ്ട്. Black and white special design ആയിട്ടുള്ള ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്.
പൊതുവെ ലൈറ്റ് കളറാണ് ഞങ്ങൾ പ്രിഫർ ചെയ്തത്.
മൊറ
ടൈൽസിനാണെങ്കിലും പെയിൻറ്റ് ഇൻറ്റീരിയറിന് ഇൻറ്റീരിയർ കളറും ലൈറ്റ് കളർ വേണമെന്ന് പറഞ്ഞു, ലൈറ്റ് ഷെയ്ഡ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സലീം ഭായ് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ വർക്ക്, കിച്ചൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര രസമായിട്ടുണ്ട്. അതുപോലെ സിങ്ക് അവിടെയുണ്ട്. മൊറോക്കൻ ടൈൽസ് മൊറോക്കൻ ടൈൽസ് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറിയ സ്ഥലത്തിൽ നല്ല ഭംഗിയുള്ള കിച്ചൺ, ഓപ്പൺ കിച്ചൺ വേണമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ കൂടുതലൊന്നും ഡിമാൻഡ് ചെയ്തിരുന്നില്ല. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലൊരു വീട് വേണം എന്നാണ് പറഞ്ഞത്. അത് പ്ലാൻ വരച്ച് വന്നപ്പോൾ രണ്ടായിരത്തി എഴുപതായി. ഓക്കെ, അതിൽ ഞങ്ങൾ റെഡിയായിരുന്നു. ബാക്കി ഇത് ഓപ്പൺ കിച്ചൺ വേണമെന്ന് പറഞ്ഞിരുന്നു. കളറ് ഇങ്ങനെയാണെന്ന് പറയണം, ലൈറ്റ് കളർ വേണമെന്ന് പറഞ്ഞിരുന്നു. ബാക്കിയെല്ലാം സലിം ഭായ് തന്നെയാണ് ചെയ്തത്. ഞങ്ങളതിലൊന്നും കൂടുതൽ ഇടപെട്ടിട്ടേ ഇല്ല.
കാരണം അത്ര നല്ല കളർ കോമ്പിനേഷനും ഇതായിട്ടുള്ള ഡിസൈനാണ് കൊണ്ടുവന്നത്.
അതെ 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 അതെ
പിന്നെ എല്ലായ്പ്പോഴും അത് ഇൻറ്റീരിയറിൻ്റെയും അവർ ശ്രുതീഷിനോട് പറഞ്ഞ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് വളരെ നന്നായിട്ട് തന്നെ ചെയ്യും.
വർക്കേഴ്സ് ആണെങ്കിലും എല്ലാവരും നന്നായിട്ട്, എല്ലാ സൂപ്പർവൈസേഴ്സും എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു.
അതെ
ഞങ്ങൾക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഈ ഇലക്ട്രിക് പ്രോ ഇലക്ട്രിക് വർക്കാണെങ്കിലും രജിസ്ട്രേഷൻ എല്ലാം എല്ലാം അവർ തന്നെ ചെയ്തു.
അതെ, എല്ലാ വർക്കിനും.
നമുക്കൊരു ഞങ്ങൾ ഒന്നാമത് ഗൾഫ് പ്രവാസികളാണ്, നമുക്ക് അവിടെ ഇരുന്നിട്ട് പറയാനേ പറ്റുള്ളൂ. പക്ഷേ ഇവർ എല്ലാം നമുക്ക് ചെയ്തു തന്നു.
അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നും നല്ല അപ്ഡേഷൻ എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്, അപ്പപ്പം കിട്ടുന്നുണ്ടായിരുന്നു.
അപ്ഡേറ്റഡ് ആണ് എവറി ഡേ എവറി ഡേ
അതുകൊണ്ട് നമുക്കറിയാം.
ഫോട്ടോ സഹിതം അല്ലെങ്കിൽ വീഡിയോ സഹിതം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല, നമുക്ക് ചോദിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം അപ്പോൾ അപ്പോൾ അവർ അപ്ഡേറ്റ് തരുമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ വേറെ പല കോൺട്രാക്ടറെയും സമീപിച്ചിരുന്നു. അപ്പോൾ അവരെയൊക്കെ വിളിക്കുമ്പം നിങ്ങൾ ഓഫീസിൽ പറഞ്ഞാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. പക്ഷേ സലീം ഭായെ വിളിച്ചു, നെക്സ്റ്റ് ഡേ തന്നെ he told അല്ലേ, ഇവിടെ വന്ന് ഞാൻ വരാം സാറേ എന്ന് പറഞ്ഞ് അപ്പം തന്നെ വന്നു, സ്ഥലം കണ്ടു, ഡിസ്കസ് ഡിസ്കഷൻ നടന്നു അല്ലേ.
ഇവിടെ വന്നു സ്ഥലമൊക്കെ കണ്ടു.
അത് എല്ലാം അതെ
പിന്നെ ഡിസൈൻ അയച്ച് ഡിസൈനുകൾ അയച്ചു തന്നു, രണ്ട് മൂന്ന് ഡിസൈൻ.
അതെ അതെ നമ്മൾ പറഞ്ഞതിനനുസരിച്ച് അത്രയും സ്ക്വയർ ഫീറ്റിൽ അവർ ശരിയാക്കി തന്നു.
അതെ, ഞങ്ങൾ നാല് ബെഡ്റൂം ആണ് പറഞ്ഞിരുന്നത്. നാല് ബെഡ്റൂം, രണ്ടെണ്ണം താഴെയും രണ്ടെണ്ണം മുകളിലും. എല്ലാ ബെഡ്റൂമിൻ്റെയും സൈസ് ഒരേതാണ്. എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആണേനും
അതെ അതെ സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ഒരു ഡിസൈൻ വേണമെന്നാണ് പറഞ്ഞത്, അതുപോലെ ചെയ്തിട്ടുണ്ട്.
ഡിസൈനാണ്.
ഈ കോട്ടിയാട് ഭയങ്കര നല്ല രസമുണ്ട് കോട്ടിയാട്. അതുപോലെ നമ്മളുടെ ഈ വഴി സ്ട്രീറ്റ് ലൈറ്റ്സ് അതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്.
അതെ, പുറത്തുള്ള മറ്റേ ബാംഗ്ലൂർ സ്റ്റോൺസ് വെച്ചിട്ടുള്ളത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ അതിന് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ ചെയ്തപ്പോൾ ഒരു രസകരമായി.
അത് ഭയങ്കര എലഗൻറ്റ് ലുക്കാണ്.
പിന്നെ കാർ പോർച്ച് നമ്മൾ രണ്ട് കാറ് നിർത്താനാണ് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷെ മൂന്ന് കാറ് നിർത്താനുള്ള സ്ഥലം അവിടെയുണ്ട്. ആ ഡിസൈനും വളരെ നന്നായിട്ടുണ്ട്, അതിൻ്റെ ലൈറ്റിങ്ങും വളരെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ഓവറോൾ ഡിസൈൻ വീട് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ല ആ ഡിസൈൻ. കുറേ ആൾക്കാർ നമ്മൾ വീട് കണ്ടിട്ട് ഇവിടെ ഇതുവഴി പോകുമ്പോൾ നമ്മളെ ചോദിക്കാറുണ്ട് നമ്മളോട്. കിച്ചൺ വന്നിട്ട് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റായിരുന്നു കൊടുത്തിരുന്നത്, wooden and nano white finish. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട് വിത്ത് ടു ചെയേഴ്സ്. പിന്നെ വൈറ്റ് ബേസ് വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഈ മൊറോക്കൻ ടൈൽസാണ്, അത് ഞങ്ങൾ തന്നെ പോയി സെലക്ട് ചെയ്തു. നാനോ വൈറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച്, അല്ലെങ്കിൽ സാധാരണ കിച്ചണിലൊക്കെ കയറുമ്പോൾ നമുക്കൊരു ഒരു ബ്രൈറ്റ്നെസ് വേണം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ തന്നെ അവർ നന്നായിട്ട് ചെയ്തു. വാഷിങ് വാഷ് ബേസിനാണെങ്കിലും നല്ല നമ്മൾ പറഞ്ഞതുപോലെ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ burner, table top burner and chimney അവർ തന്നെ വെച്ചതാണ്. അത് നന്നായി നമുക്കിഷ്ടമായി. വുഡൻ ഫിനിഷ് നന്നായിട്ട് നല്ല മാച്ചിങ്. അതൊക്കെ നമ്മൾ തന്നെ പോയി സെലക്ട് ചെയ്തു, അവരുടെ ഒപ്പം പോയി സെലക്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ അത്ര വലുത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് പാകത്തിനുള്ള ഒരു ചെറിയ കിച്ചൺ, അതിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇഷ്ടംപോലെ ക്യാബിൻസ് ഉണ്ട്. അതിൽ നമുക്ക് എല്ലാ സാധനങ്ങളും പോയി കിട്ടും. ബ്രേക്ക്ഫാസ്റ്റ് ടേബിള് ഭയങ്കര പ്രയോജനമുള്ളതാണ്. നമുക്ക് രണ്ടുപേരുള്ളെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ഒക്കെ ഉണ്ടാക്കി അപ്പോൾ അപ്പം ലൈവ് ഫുഡ് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അത് വളരെ ഉപകാരപ്രദമാണ് ഈ സമയങ്ങളിൽ. പിന്നെ ഇത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ ടേബിള് അവർ സപ്ലൈ ചെയ്തതാണ്. അത് നല്ല ഡിസൈൻ തന്നെയാണ്. അത് ആ ഡിസൈൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളൊന്നും പറഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി, അവർ തന്നെ ഡിസൈൻ ചെയ്ത് അവർ തന്നെ കൊണ്ടുവന്നതാണ്. വാഷ് ഏരിയയും വുഡ് ആൻഡ് വൈറ്റ് തീം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഇത്ര എക്സ്ട്രാ സ്ഥലം വന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ഡെക്കറേറ്റിംഗ് തിങ്സ് വെക്കാം. അതൊരു ഡിഫറെൻറ്റ് സ്റ്റൈലുമാണ്, നല്ല കോമ്പിനേ. അതുപോലെ ഈ ഗ്ലാസസ് ഇഷ്ടമായി. ഈ ഒരു വർക്ക് അതിൽ ആ ഡിസൈൻ അതും നന്നായിട്ടുണ്ട്. അതൊക്കെ അവർ തന്നെ ഡിസൈൻ ചെയ്താണ്, നമ്മൾ അങ്ങനെ ഐഡിയാസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അത് ചെയ്തു വന്നപ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ബെഡ്റൂം. അപ്പോൾ ഞാൻ എന്താ പറയുക, ഡിസൈൻസിൻ്റെ കാര്യം, ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്ക് എല്ലാം ഞാൻ നേരിട്ട് മുന്നേ തൊട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അധികം എല്ലാം ഫിനിഷിങ് സ്റ്റേജിലാണ് കണ്ടിട്ടുള്ളത്. Because ഞാനും ബാംഗ്ലൂരിലാണ്. അപ്പോൾ വല്ലപ്പോഴും എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇത്രയും കാലം ഒരു എന്താ പറയുക, ഒരു സേഫ് സ്പേസ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഗൾഫിലായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് മൂവ് ചെയ്തു. അപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് ഒരു വീടും ഒരു എൻ്റെതായ ഒരു പേഴ്സണൽ റൂമും കൂടെ കിട്ടുമ്പോൾ എനിക്ക് I am really grateful for it. പിന്നെ ഡിസൈൻ്റെ കാര്യങ്ങളാണേലും ശരി, ഇപ്പോൾ ഇതിലൊരു അറ്റാച്ച് ബാത്റൂമും ഉണ്ട്. അപ്പോൾ അതിലുള്ള ഡിസൈൻസും എല്ലാം ടൈൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഗ്രൂപ്പിലൊക്കെ ഡിസ്കസ് ചെയ്തു. ഞങ്ങളുടെ പ്രിഫറൻസസും കൂടെ ചോദിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതനുസരിച്ച് ഞങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഈ ഒരു സെറ്റപ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫിനിഷിംഗ് സ്റ്റേജിൽ എത്തിയോണ്ട് ഞാൻ ശരിക്കും ഹാപ്പിയാണ് the way how it turned out to be. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ബേ വിൻഡോ പോലെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കാം. എനിക്ക് വർക്ക് ഫ്രം ഹോമൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വന്ന് എന്താ പറയുക, ജസ്റ്റ് എൻ്റെ ഒരു safe space, I can work however I want to. അപ്പോൾ അങ്ങനെ ഇരിക്കാം. പിന്നെ വിൻഡോസ് ആണെങ്കിലും ശരി, എനിക്ക് പേഴ്സണലി വെന്റിലേഷൻ അധികം വേണം എന്നുണ്ട്. അപ്പോൾ അതിനും ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ എൻ്റെതായൊരു ഒരു ചെറിയൊരു മേക്കപ്പ് സ്റ്റുഡിയോ പോലെ, പിന്നെ ബാത്റൂംസ് ആണെങ്കിലും ശരി, നേരത്തെ മെൻഷൻ ചെയ്ത പോലെ എല്ലാം നമ്മുടെ പ്രിഫറൻസസ് നോക്കിയിട്ടാണ് ഗ്രൂപ്പിൽ ഞങ്ങൾക്കും വേണ്ടിയ പോലെ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. And I am really satisfied.
ഈ ഐഡിയ, ഈ കോർട്ട്യാർഡ് പറഞ്ഞത് ശരിക്കും അച്ഛൻ്റെ ഒരു ഐഡിയ ആണ്. പിന്നെ അത് ഈ നമ്മുടെ സലീംക്ക എങ്ങനെ അത് mainly how we executed the plan, അത് ശരിക്കും നന്നായി ഇതാക്കിയിട്ടുണ്ട്. സോ when ever ഇപ്പോൾ മെയിൻലി ഇപ്പോൾ നാലാൾക്കാരും പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. So whenever I come here, ഇവിടെ ഇരിക്കാം, കോളിൽ. അതാ ഇപ്പോൾ ഇവിടെ കിച്ചണുണ്ട്, ഇവിടെ ഒരു ചായ കുടിച്ചിട്ട് ഉണ്ടാക്കി കുടിച്ചിട്ട് ഇങ്ങനെ കോൾസൊക്കെ അറ്റൻഡ് ചെയ്യാം. യൂഷ്വലി അവിടെ റൂം മുകളിലാണ്, എൻ്റെ സ്റ്റുഡിയോ ഒക്കെ സെറ്റപ്പ് ചെയ്യാം. പക്ഷേ അഥവാ just to get some fresh air, ഒന്ന് ചില്ല് ചെയ്തിട്ട് ചായ കുടിക്കുക, കോൾ ചെയ്യുക, that's the main purpose. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു nature wise breathable area, even though നമുക്ക് പുറത്ത് ടെറസ് ഉണ്ടായാലും ഒരു കാണാൻ വ്യൂ ഉണ്ട്, പക്ഷേ ഇവിടെ ഒരു ജസ്റ്റ് ഒരു chill area. So basically like a business area അല്ലെങ്കിൽ ചിൽ സെഷൻ പോലെയാണ്. So I like the idea and I'm pretty sure others will also love this whole idea of how Salimka has executed this.
ആ thank you V P Designs and V P Saleem.
ഞങ്ങളിതോടെ ഞങ്ങൾ ഞങ്ങൾ ഇതോടെ ബന്ധം അവസാനിക്കുന്നില്ല. ഇപ്പം തുടക്കം മാത്രമാണ്.
ഇത് ഒരു തുടക്കം മാത്രം.
ഞങ്ങൾ വേറെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൽ പെൻഷൻ എന്നുള്ള സ്കീമിൽ നമ്മളൊരു വേറൊരു അപ്പാർട്ട്മെൻറ്റ് നോക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഇവരുടെ ഫാമിലിക്ക് എല്ലാവിധ സന്തോഷത്തോടെ തന്നെ. പിന്നെ ഇപ്പോൾ ഇത് ഇപ്പം ഞങ്ങളിപ്പോൾ ഇല്ല സാർ, രണ്ട് വർഷമായി ഉണ്ടാവില്ലേ ബന്ധങ്ങളില്ലേ?
അതെ.
ആ അപ്പോൾ രണ്ട് വർഷമായിട്ടുള്ള നല്ല ബന്ധങ്ങളാണ്. ഒരു ഒരു ക്ലൈൻ്റ് എന്ന രീതിയിലല്ല, ഒരു സഹോദരന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും.